الحمد لله، الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أما بعد. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. اللهم علمنا بما ينفعنا وانفعنا بما علمتنا وزدنا علما. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ തൗഫീഖ് കൊണ്ട് ഫദ്ല് കൊണ്ട് ദീനുൽ ഇസ്ലാമിന്റെ വിശ്വാസകാര്യങ്ങൾ, അഖീദ, അത് പഠിച്ച് മനസ്സിലാക്കി വരുന്ന ക്ലാസ്സിലാണ് നമ്മളുള്ളത്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ വളരെ പ്രധാനപ്പെട്ട ചില മസ്അലകളാണ് നമ്മൾ ചർച്ച ചെയ്തത്. അതൊന്ന് മുറാജഅ ചെയ്തതിന് ശേഷം നമുക്ക് പുതിയതെടുക്കുക എന്ന് തോന്നുന്നു. അൽ ഉസൂലു സലാസ എന്ന ഗ്രന്ഥത്തിൽ ആദ്യമായി കൊണ്ട് ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുള്ള ആദ്യമായി കൊണ്ട് പറഞ്ഞ കാര്യം എന്തായിരുന്നു? എല്ലാ മുസ്ലിമീങ്ങളും നിർബന്ധമായി കൊണ്ട് അറിഞ്ഞിരിക്കേണ്ട നാല് മസ്അലകളെ കുറിച്ചാണ് ഷെയ്ഖ് റഹിമഹുള്ള ആദ്യമായി കൊണ്ട് പറഞ്ഞത്. ഏതെല്ലാമായിരുന്നു അത്? അൽ ഇൽം, അറിവ്. ഒന്നാമത്തേത് ഇൽമ്. എന്തെല്ലാം കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം അള്ളാഹുവിനെ കുറിച്ച്, അള്ളാഹുവിന്റെ പ്രവാചകനെ കുറിച്ച്, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച്, മൂന്നാമത് ദീൻ ഇസ്ലാമിനെ കുറിച്ച്. ഇൽമിൽ ഈ മൂന്ന് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ഇതൊരു മുസ്ലിം അറിഞ്ഞിരിക്കണം. രണ്ടാമത്തെ മസാല, രണ്ടാമതായി കൊണ്ട് ഒരാൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് അറിഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തുക. അൽ അമലു ബിഹി. അറിഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താതിരുന്നാൽ അതിന് ഫായിദയില്ല, ഉപകാരമില്ല. നമുക്കറിയാം, അബൂ താലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ, അദ്ദേഹത്തിന് അറിയാമായിരുന്നു എന്താണ് തൗഹീദ് എന്ന് മാത്രമല്ല ഏറ്റവും നല്ല മതം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദഅവത്ത് ചെയ്ത ദീനുൽ ഇസ്ലാമാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള മതം എന്നുള്ളതും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതാണ് ശരിയായിട്ടുള്ള മതം എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അദ്ദേഹത്തിന്റെ കവിതാ സമാഹാരത്തിൽ അദ്ദേഹം പ്രതിപാദിക്കുന്നതായി കാണാൻ സാധിക്കും. പക്ഷേ സ്വീകരിക്കാത്തത് കൊണ്ട്, അതിലെ അമലില്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും ഉപകാരം ലഭിച്ചോ? ഇല്ല. അദ്ദേഹം നരകത്തിലാണെന്ന് അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ അറിഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തണം. ഇനി മൂന്നാമത്തെ മസാല എന്തായിരുന്നു? നമ്മൾ ജീവിതത്തിൽ പകർത്തിയ കാര്യങ്ങളിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക. അദ്ദഅവതു ഇലൈഹി, അദ്ദഅവതു ഇലൈഹി, അതിലേക്കുള്ള ക്ഷണം. അത് ഓരോ മുസ്ലിമിന്റെ മേലും നിർബന്ധമായിട്ടുള്ള കാര്യമായിട്ടാണ് പണ്ഡിതന്മാർ ഓർമ്മപ്പെടുത്തുന്നത്. നമ്മൾ അറിഞ്ഞ കാര്യങ്ങൾ, ജീവിതത്തിൽ പകർത്തിയ കാര്യങ്ങൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക. അത് എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും എത്തിച്ചു കൊടുക്കണം എന്നുള്ളതാണ്. അറിയാത്ത സഹോദരന്മാർക്ക് എത്തിച്ചു കൊടുക്കുക. നാലാമത്തെ കാര്യം, ഈ ദഅവത്തിലുണ്ടാകുന്ന പ്രയാസങ്ങളിൽ ക്ഷമ കൈക്കൊള്ളുക. അസ്സബ്റു അലൽ അദാഫി, അതിലുണ്ടാകുന്ന പ്രയാസങ്ങളിൽ ക്ഷമ കൈക്കൊള്ളുക. ആദ്യത്തെ മുഖദ്ദിമയിൽ ഈ നാല് കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് പറഞ്ഞ അതിന്റെ തെളിവെന്തായിരുന്നു? സൂറത്തുൽ അസ്ർ ആയിരുന്നു. അൽഹംദുലില്ലാഹ്, നമുക്ക് എല്ലാവർക്കും ഹിഫ്ളുള്ള സൂറത്തായിരിക്കും അത് ഇൻഷാ അല്ലാഹു തആല. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ എന്നുള്ള സൂറത്താണ് അതിന് തെളിവായിട്ട് പറഞ്ഞത്. അതുപോലെ തന്നെ ഇൽമിന് കൂടുതൽ പ്രാധാന്യം നൽകണം എന്നുള്ളതിന് തെളിവായി കൊണ്ടുവന്നത് ഏതായിരുന്നു? സൂറത്ത് മുഹമ്മദിലെ ആയത്ത് ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലാ അല്ലാഹു വസ്തഗ്ഫിർ ലിദംബിക്. ഫഅലം, നീ മനസ്സിലാക്കുക, അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അല്ലാതെ മറ്റൊരു ഇലാഹില്ല എന്നുള്ളത് നീ പഠിക്കുക. വസ്തഗ്ഫിർ ലിദംബിക്, നിന്റെ പാപത്തിന് വേണ്ടി നീ പാപമോചനം തേടുക, മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയും. അതെ, അറിയണമെങ്കിൽ എന്ത് ചെയ്യണം? പഠിക്കണം. അറിയണമെങ്കിൽ പഠിക്കണം. ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇമാം ബുഖാരി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ സ്വഹയിൽ കൊണ്ടുവന്നതായി കാണാൻ സാധിക്കും. ബാബുൽ ഇൽം, ഇൽമിന്റെ ഭാഗം, അധ്യായം, ഖബ്ലൽ ഖൗലി വൽ അമൽ, പ്രവർത്തിക്കുന്നതിന്റെയും ജനങ്ങൾക്ക് എത്തിക്കുന്നതിന്റെയും മുമ്പിലാണ് ഉണ്ടാകേണ്ടത്. ആദ്യം പഠിക്കണം, എന്നിട്ട് ജീവിതത്തിൽ പകർത്തണം, എന്നിട്ട് ജനങ്ങൾക്ക് എത്തിക്കണം. അതുപോലെ തന്നെ ഇമാം ഷാഫി റഹിമഹുല്ലയുടെ ഒരു കോലും അവിടെ പറഞ്ഞിരുന്നു, സൂറത്തുൽ അസറിന്റെ ഫദ്ലിനെ കുറിച്ച് അറിയിക്കുന്ന. പിന്നീട് രണ്ടാമത്തെ മുഖദ്ദിമ, രണ്ടാമത്തെ ആമുഖത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളായിരുന്നു മൂന്ന് കാര്യങ്ങൾ എല്ലാ മുസ്ലിമീങ്ങളും അറിഞ്ഞിരിക്കൽ നിർബന്ധമാണ്, അതനുസരിച്ച് ജീവിക്കലും, ഈ മൂന്ന് കാര്യങ്ങൾ മുസ്ലിമിന്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം എന്നുള്ള നിർബന്ധം, അതിന് ഒഴിവ് കഴിവൊന്നുമില്ല. എന്തായിരുന്നു ഒന്നാമത്തേത്? ഒന്നാമത്തേത് അദ്ദേഹം പറഞ്ഞത് അന്നല്ലാഹ ഖലഖന വറസഖന വലം യത്രുകുന ഹമല. അള്ളാഹു നമ്മെ സൃഷ്ടിച്ചു, നമുക്ക് റിസ്ക് നൽകി, നമ്മളെ വെറുതെ വിട്ടിട്ടില്ല. മറിച്ച് ബൽ അർസല ഇലൈനാ റസൂല, നമ്മളേക്ക് പ്രവാചകനെ നിയോഗിച്ചു. ആരെങ്കിലും ആ പ്രവാചകനെ അനുസരിച്ചാൽ സ്വർഗത്തിൽ പ്രവേശിച്ചു, ആരെങ്കിലും ആ പ്രവാചകനെ ധിക്കരിച്ചാലോ നരകത്തിൽ പ്രവേശിച്ചു. അതിനുള്ള തെളിവ് സൂറത്തുൽ മുസമ്മിലിലെ ആയത്തും അദ്ദേഹം കൊണ്ടുവന്നു. അൽഹംദുലില്ലാ. അതാണ് രണ്ടാമത്തെ ആമുഖത്തിലെ ഒന്നാമത്തെ മസാല. ഇനി രണ്ടാമത്തെ മസാല എന്തായിരുന്നു? അദ്ദേഹം പറഞ്ഞു, തീർച്ചയായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല അന്നല്ലാഹ ലാ യർളാ അൻ യുശ്റക മഅഹു അഹദുൻ ഗൈറഹു ഫി ഇബാദതിഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് റിസ്ക് നൽകി, നമ്മെ സൃഷ്ടിച്ചു, നമുക്ക് ആവശ്യമുള്ളതെല്ലാം നൽകി, പ്രവാചകനെ നിയോഗിച്ചു, നമുക്ക് ഇൽമ നൽകി. അതിനുശേഷം എന്താണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും തൃപ്തിപ്പെടാത്ത ഒരു പാപത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തി, ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ഒരു പാപത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തി. അതെന്തായിരുന്നു? ലാ യർളാ, തൃപ്തിപ്പെടുകയില്ല, അൻ യുശ്റക മഅഹു അഹദുൻ ഗൈറഹു, അവനല്ലാത്ത മറ്റൊരാൾക്ക് അവനോടൊപ്പം ശിർക്ക് വെക്കൽ, പങ്ക് ചേർക്കൽ, ഫി ഇബാദതിഹി, ആരാധനയിൽ, അവൻക്കുള്ള ആരാധനയിൽ എന്നുള്ള രണ്ടാമത്തെ പ്രധാനപ്പെട്ട മസലയും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ലാ മലകുൻ മുഖറബുൻ, അള്ളാഹുവിനോട് സാമീപ്യമുള്ള മലക്കാകട്ടെ, വലാ നബിയ്യുൻ മുർസലുൻ, നിയോഗിക്കപ്പെട്ട പ്രവാചകനാകട്ടെ, അള്ളാഹുവിനോടൊപ്പം ആർക്കും ഇബാദത്തിലാകട്ടെ മറ്റുള്ള അള്ളാഹുവിന് മാത്രം പ്രത്യേകമായിട്ടുള്ള കാര്യത്തിലാകട്ടെ പങ്കു ചേർക്കാൻ പാടില്ല എന്നുള്ളത് ഓർമ്മപ്പെടുത്തി. അതിനുള്ള തെളിവ് സൂറത്തുൽ ജിന്നിലെ 18-ാമത്തെ ആയത്തും അദ്ദേഹം കൊണ്ടുവന്നു. ഇവ രണ്ടാമത്തെ മസാല അവിടെ കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ മസാല, രണ്ടാമത്തെ മുഖദ്ദിമയിലെ മൂന്നാമത്തെ മസാല എന്തായിരുന്നു? അന്നമൻ റസൂൽ, ഒരുത്തൻ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിച്ചു. അതായത് ഈ മുഖദ്ദിമയിലെ ഒന്നാമത്തെ മസാല, പ്രവാചകനെ നിയോഗിച്ച ആ പ്രവാചകൻ ആരെങ്കിലും അനുസരിച്ച സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് പറഞ്ഞു. ഈ ഒന്നാമത്തെ മസാല ആയിരുന്നു എന്ത്? പ്രവാചകനെ അനുസരിക്കൽ. അതവൻ സ്വീകരിച്ചു. വവഹദല്ലാഹ്, രണ്ടാമത്തെ മസലയും സ്വീകരിച്ചു. എന്തായിരുന്നു അത്? അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഏകനാക്കുക, തൗഹീദ്. അതും സ്വീകരിച്ചാൽ മൂന്നാമത്തെ ഒരു കാര്യം അവന്റെ മേലിലുണ്ട്. എന്താണ്? ലാ യജൂസു ലഹു മുവാലാതു മൻ ഹാദല്ലാഹ വറസൂലഹു വലൗ കാന അഖ്റബ ഖരീബിൻ. അവൻക്ക് അനുവദനീയല്ല അള്ളാഹു സുബ്ഹാനഹു വ തആലയോടും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും ശത്രുത പുലർത്തിയ അവരിൽ ശിർക്ക് വെക്കുന്ന, അവരെ നിഷേധിക്കുന്ന ആളുകളോട് ആത്മബന്ധം വെക്കൽ, അവരൊറ്റ മിത്രങ്ങളാക്കൽ അനുവദനീയമല്ല. വലൗ കാന അഖ്റബ ഖരീബിൻ, ഏറ്റവും അടുത്ത ബന്ധുവാണെങ്കിൽ പോലും. ഈ മൂന്ന് മസാലകളാണ് അദ്ദേഹം രണ്ടാമത്തെ മുഖദ്ദിമയിൽ പറഞ്ഞത്. ഇത്രത്തോളമാണ് അൽഹംദുലില്ലാ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ വിശദീകരിച്ചത്. അത് ചുരുക്കി ഒന്ന് പറഞ്ഞതാണ്. ഇൻഷാ അല്ലാഹ് പിന്നീട് അദ്ദേഹം പറയാണ്, ഇഅലം, നീ മനസ്സിലാക്കുക, അർശദകല്ലാഹു ലിതാഅതി, അല്ലാഹു സുബ്ഹാനഹു വ തആല അനുസരിക്കുന്നതിലേക്ക് നിനക്ക് ഇർഷാദ് നൽകട്ടെ, മാർഗം കാണിച്ചു നൽകട്ടെ, മാർഗം നൽകട്ടെ, ഹിദായത്ത് നൽകട്ടെ എന്ന് പറഞ്ഞു. അള്ളാഹുവിനെ അനുസരിക്കുന്നതിലേക്ക്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു നൽകുന്നതാണ് ഈ മാർഗം. അള്ളാഹു സുബ്ഹാനഹു വ തആല അടുക്കൽ നിന്ന് ഇതിനുള്ള തൗഫീഖ് ലഭിക്കുകയുള്ളൂ. ഹിദായത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഹിദായത്തെ തൗഫീഖ് നമുക്കുണ്ടായിരിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആദ്യം തന്നെ പുസ്തകം വായിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, പഠിതാക്കൾക്ക് വേണ്ടി അദ്ദേഹം ദുആ ചെയ്യാണ്. അള്ളാഹു താങ്കൾക്ക് അള്ളാഹുവിനെ അനുസരിക്കുന്നതിലേക്ക് തൗഫീഖ് നൽകട്ടെ, അതിലെ മാർഗം താങ്കൾക്ക് എളുപ്പമാക്കി നൽകട്ടെ എന്ന് ദുആ ചെയ്യാണ്. ഇതൊരു പണ്ഡിതന്റെ ഏറ്റവും നല്ല സ്വഭാവത്തിൽപ്പെട്ടതാണ്, തന്റെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ദുആ ചെയ്യുക എന്നുള്ളത്. നമ്മൾ ദഅവത്തിന് വേണ്ടി ഉപയോഗിച്ചാൽ നല്ല ഫായിദ ഉണ്ടാകുന്ന കാര്യമാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ് വളരെ പ്രധാന സ്ഥലം ഇനി വരുന്നത്, ഇന്നൽ ഹനീഫിയ്യത മില്ലത്തു ഇബ്രാഹിം. തീർച്ചയായിട്ടും അൽ ഹനീഫിയ്യത മില്ലത്ത് ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മില്ലത്താണ് ഹനീഫിയ്യ. പലപ്പോഴും പറയാറുണ്ട് നമ്മൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മില്ലത്തിലാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് അബുൽ അംബിയ ആണ്, അദ്ദേഹത്തെ പിൻപറ്റുന്ന ആളുകളാണെന്ന് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മില്ലത്ത് ഉൾക്കൊണ്ടിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. ഞാനും നിങ്ങളും അടക്കം പരിശോധിക്കണം. എന്തായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മില്ലത്തിന്റെ പ്രത്യേകത? അള്ളാഹു സുബ്ഹാനഹു വ തആല പല ഭാഗത്തും നമ്മോട് പറഞ്ഞത് ഫത്തബിഉ മില്ലത്ത ഇബ്രാഹിം ഹനീഫ, നിങ്ങൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മില്ലത്തിനെ പിൻപറ്റുവിൻ എന്ന് പറഞ്ഞതായി കാണാൻ സാധിക്കും. ആദ്യമായി കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് അൽ ഹനീഫിയ്യ. സാലിഹ് ഫൗസാൻ ഹഫിളുല്ലാഹ് പറയുന്നു, ഫമഅന അൽ ഹനീഫിയ്യ ഹിയ അൽ മില്ലത്തുൽ മാഇലത്തി അനി ശിർക്കി ഇല തൗഹീദ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം കാന ഹനീഫൻ മുസ്ലിമൻ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എങ്ങനെയായിരുന്നു? ഹനീഫായിരുന്നു. തൗഹീദിലേക്ക് കൃത്യമായി കൊണ്ട് ചാനി തൗഹീദിൽ അടിയുറച്ചു നിൽക്കുന്ന ആളായിരുന്നു. അള്ളാഹുവിന് പൂർണ്ണമായിട്ടും കീഴ്പ്പെട്ട മുസ്ലിമായിട്ടുള്ള വ്യക്തിയായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഹനീഫിയ്യത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
ഇനി എന്താണ് മില്ലത്ത്? പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാൻ സാധിക്കും. മില്ലത്ത് എന്ന് പറഞ്ഞാൽ അഖസ്സു മിനദ്ദീൻ. ദീൻ എന്ന് പറഞ്ഞാൽ അതില് നിസ്കാരം, നോമ്പ്, ഹജ്ജ് ഇതെല്ലാം ഉൾക്കൊള്ളും, മറ്റ് അദബുകൾ, മറ്റു വിഷയങ്ങളെല്ലാം ഉൾക്കൊള്ളും. പക്ഷെ മില്ലത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഫഹിയ ഉസൂലുദ്ദീൻ വ മബാനിഹി വ മആഖിദിഹി. ദീനിന്റെ അടിസ്ഥാനമാണ്, തറ. അതിനാ മില്ലത്ത് എന്ന് പറയുള്ളൂ. ദീനിന്റെ അടിസ്ഥാനം, അതായത് തൗഹീദ്, ദീനിന്റെ കാമ്പ് തൗഹീദ്, അതുപോലെ തന്നെ തൗഹീദ് പോലുള്ള അഖീദ വിഷയങ്ങൾ, അതാണ് മില്ലത്ത് എന്നുള്ളതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മില്ലത്ത് എന്നുള്ള വാക്ക് പ്രവാചകന്മാരിലേക്കല്ലാതെ ചേർത്ത് വരികയില്ല. മില്ലത്ത് ഇബ്രാഹിം, മില്ലത്ത് നബിയിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ വരികയുള്ളൂ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മില്ലത്ത് എന്ന് അതുപോലെ വരികയുള്ളൂ എന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ നമ്മൾ മുമ്പ് പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നിൽ കൂടുതൽ സ്ഥലങ്ങളിൽ അള്ളാഹു ആലം പറഞ്ഞിട്ടുണ്ട് വിശുദ്ധ ഖുർആനിൽ, ഫത്തബിഉ മില്ലത ഇബ്രാഹിം ഹനീഫ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മില്ലത്തിനെ നിങ്ങൾ പിൻപറ്റണം. നമുക്കറിയാം ഏറ്റവും അഫ്ദലായിട്ടുള്ള പ്രവാചകൻ ആരാണ്? ഉമ്മത്തിൽ സംശയമില്ലാത്ത വിഷയമാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, സംശയമല്ല. പിന്നെ എന്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മില്ലത്തിനെ പിൻപറ്റാൻ വേണ്ടി പറഞ്ഞു? അഫ്ദലായ ഏറ്റവും അഫ്ദലായിട്ടുള്ള ആളെ അല്ലേ നമ്മൾ പിൻപറ്റേണ്ടത്? എന്തുകൊണ്ടാണ് അത് പറഞ്ഞത്? അതിന് പ്രധാനമായിട്ടും രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്നാമത്തേത്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ മുൻകാലഘട്ടത്തിൽ ജീവിച്ച ആളാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മതത്തിനെ കുറിച്ച് ആർക്കും സംശയം ഉണ്ടായിരുന്നില്ല, അദ്ദേഹത്തിന്റെ മില്ലത്തിൽ ആർക്കും സംശയം ഉണ്ടായിരുന്നില്ല. എന്ന് മാത്രമല്ല, ജൂതന്മാരും ക്രിസ്ത്യാനികളും ആ കാലഘട്ടത്തിലുള്ള അറബിയിലെ മുശ്രിക്കീങ്ങളും എല്ലാവരും തന്നെ പറഞ്ഞിരുന്ന കാര്യമാണ്, ഞങ്ങൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മില്ലത്തിലാണ്, ഞങ്ങൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മതത്തിലാണ്. ഏതുവരെയുണ്ട് നമുക്ക് കാണാൻ സാധിക്കും. ചരിത്രങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ കാലഘട്ട റസൂൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ച ഹജ്ജിന്റെ രൂപം, ഹജ്ജ് മക്കയിലുള്ള മുശ്രിക്കീങ്ങൾക്ക് ജാഹിലിയ കാലഘട്ടത്തിലുണ്ട്, ഹജ്ജ് അവർക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് അവർ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മില്ലത്തിൽ ആണ് എന്ന് വാദിക്കുന്നവരായിരുന്നു. അതുപോലെ തന്നെ ഈ ദീൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മില്ലത്ത് തന്നെയാണ് എന്ന് അറിയിക്കാൻ വേണ്ടിയാണ് വത്തബിഉ മില്ലത്ത് ഇബ്രാഹിം ഹനീഫ എന്ന് പറഞ്ഞതെന്ന് ചില പണ്ഡിതന്മാർ ചൂണ്ടിക്കാണിച്ചതായി കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ എല്ലാവരും ആഗ്രഹിച്ചിരുന്ന കാര്യമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മില്ലത്തിലാവുക എന്നുള്ളത്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രകാരം പറഞ്ഞതെന്ന് ചില പണ്ഡിതന്മാർ സൂചിപ്പിച്ചതായി കാണാൻ സാധിക്കും. ചുരുക്കത്തിൽ എന്താണ് അൽ ഹനീഫിയത്ത്? മില്ലത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മില്ലത്ത് ഹനീഫിയത്താണെന്ന് പറഞ്ഞു. എന്താണത്? ഒന്നുകൂടിയും ഉറപ്പിക്കാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്. ശിർക്ക് ഒട്ടും ഒരു ലവലേശം കലരാതെ പൂർണ്ണമായിട്ടും തൗഹീദിലേക്ക് ചായുക, തൗഹീദിലേക്ക് ചായുക, അതിന്റെ ശിർക്കിന്റെ യാതൊരു അംശവും ഇല്ലാത്തൊരവസ്ഥ, പൂർണ്ണമായിട്ട് ഇഖ്ലാസോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് കീഴ്പ്പെടലാകുന്നു മില്ലത്ത് ഇബ്രാഹിം. അദ്ദേഹം പറയുന്നുണ്ട്, എന്താണത്? എന്താണ് ആ മില്ലത്ത് ഇബ്രാഹിം? അൻ അല്ലാഹ്, നീ അള്ളാഹുവിനെ ആരാധിക്കലാണ്. വഹ്ദഹു, അവനെ മാത്രം, അവനെ മാത്രം. മുഖ്ലിസൻ ലഹുദ്ദീൻ, ഇഖ്ലാസോടുകൂടി, നിഷ്കളങ്കമായിക്കൊണ്ട്, നിഷ്കളങ്കമായിക്കൊണ്ട് ഇബാദത്തിൽ മറ്റൊരു ശിർക്കിനെയും കലർത്താതെ മതം പൂർണ്ണമായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമാക്കിക്കൊണ്ട് അള്ളാഹുവിനെ ആരാധിക്കലാണ് മില്ലത്ത് ഇബ്രാഹിം. അതാണ് യഥാർത്ഥത്തിൽ മില്ലത്ത് ഇബ്രാഹിം. എന്താണ് ഇവിടെ അദ്ദേഹം പറഞ്ഞത്? രണ്ട് കാര്യങ്ങൾ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. സാലിഹ് ഫൗസാൻ ഹഫിളുള്ള പറയുന്നു, തജ്മഉ ബൈനൽ അംറൈൻ, രണ്ട് കാര്യങ്ങൾ ഇതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. എന്താണ്? അൽ ഇബാദത്തു, ആരാധന, വൽ ഇഖ്ലാസ്, അതിൽ ഇഖ്ലാസ് ആവശ്യമാണ്. ഒരാൾ അള്ളാഹു സുബ്ഹാനഹു വ തആലക്കാണ് ഇബാദത്തുകൾ നൽകുന്നത്, പക്ഷെ അതിൽ ഇഖ്ലാസ് ഇല്ലെങ്കിലോ അത് ഇബാദത്തായി പരിഗണിക്കുവോ? ഇല്ല. ഉദാഹരണം, ഒരാൾ ജീവിതത്തിൽ അനേകം ഇബാദത്തുകൾ ചെയ്യുന്നുണ്ട്, എല്ലാ വർഷവും ഹജ്ജിന് പോകുന്നുണ്ട്, ഇടക്കിടക്ക് ഉംറക്ക് പോകുന്നുണ്ട്, നിസ്കാരം കൃത്യമാണ്, സമ്പത്തിന്റെ കൃത്യമായി കൊണ്ട് സക്കാത്ത്, അതിന്റെ സമ്പത്തിന്റെ പരിധി എത്തിയാൽ കൃത്യമായി കൊണ്ട് സക്കാത്ത് നൽകുന്നുണ്ട്, നോമ്പ് നോൽക്കുന്നുണ്ട്, അതല്ലാതെ ഐച്ഛികമായിട്ടുള്ള ഒരുപാട് സ്വതക്കകൾ, ദാനധർമ്മ ഉണ്ട്. പക്ഷേ അള്ളാഹുവിന് പുറമെ മറ്റൊരാളെ ചില സമയങ്ങളിൽ വിളിക്കും. അല്ലെങ്കിൽ അള്ളാഹു അല്ലാത്തവർക്ക് ചില ഇബാദത്തുകൾ നൽകിയാൽ ഇബാദത്തുകൾ ഇബാദത്താണോ? അള്ളാഹിന്റെ അടുക്കൽ പരിഗണിക്കോ? ഇല്ല, പരിഗണിക്കൂല, പൊളിഞ്ഞു പോയി. ഒരിക്കൽ ചെയ്താൽ അതൊക്കെ അല്ല പൊളിഞ്ഞു പോയി. അപ്പൊ അതെന്തല്ല, മില്ലത്ത് ഇബ്രാഹിം അല്ല, ഏത്? അള്ളാഹുൽ ശിർക്ക് വെക്കൽ എന്ന് മനസ്സിലാക്കി. അതുപോലെ തന്നെ അതിൽ ഇഖ്ലാസ്, ഇബാദത്ത് അള്ളാഹുവിനായിരിക്കണം, അതിൽ ഇഖ്ലാസ് ഉണ്ടായിരിക്കണം. ചെറിയ ശിർക്കോ വലിയ ശിർക്കോ ഉണ്ടാകാൻ പാടില്ല. റിയാഇന് വേണ്ടിയോ ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയാകാൻ പാടില്ല ഇബാദത്തുകൾ. പിന്നീട് സുമ്അത്ത്, ജനങ്ങൾ ഓ നല്ലൊരു ആബിദാണെന്ന് പറയാൻ വേണ്ടിയാകാൻ പാടില്ല ഇബാദത്തുകൾ. ഇതെല്ലാം ഇതിൽ ഉൾപ്പെടുന്നതാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് അദ്ദേഹം പറയാണ്, കസീറുൻ, കൂടുതൽ ആളുകൾ, മിമ്മൻ യന്തസിബൂന ഇലൽ ഇസ്ലാമിൽ യൗം, ഈ കാലഘട്ടത്തിൽ ഇസ്ലാമിലേക്ക് ചേർത്ത് പറയുന്ന ഒരുപാട് ആളുകൾ, യഖഊന ഫി ശിർക്ക്, ശിർക്കിൽ പ്രവേശിച്ചിരിക്കുന്നു. അൽ അക്ബർ, എങ്ങനത്തെ ശിർക്കാണ്? വലിയ ശിർക്ക്. മിൻ ദുആഇ ഗൈരില്ലാഹ്, അല്ലാഹു അല്ലാത്തവരോട് ദുആ ചെയ്യൽ, നഊദു ബില്ലാഹ്. വ ഇബാദത്തിൽ ഖുബൂരി വൽ അദ്രീഹത്തി, ഖബറുകൾക്ക് ഇബാദത്തുകൾ നൽകൽ, ജാറങ്ങൾക്ക്, ഖബറുകൾക്ക്, വദ്ദബഹു ലഹ, ഖബറുകൾക്ക് വേണ്ടി, ഖബറാളികൾക്ക് വേണ്ടി, ഖബറാളികളോട് അവർക്ക് വേണ്ടി അറുക്കൽ, വന്നദ്റു ലഹ, അവരിൽ നിന്ന് നേർച്ച, വത്തവാഫു ബിഹ, ഖബറിനെ തവാഫ് ചെയ്യൽ, വതബറുക് ബിഹ, ഖബറിനെ കൊണ്ട് ബറക്കത്തെടുക്കൽ, വൽ ഇസ്തിഗാസതു ബിൽ അംവാതി വഗൈരി ദാലിക്, മരിച്ചുപോയവരെ കൊണ്ട് ഇസ്തിഗാസ തേടൽ, അതല്ലാത്തവരെ കൊണ്ട്. വഹും യഖൂലൂൻ, അവർ പറയുന്നു, ഇന്നഹും മുസ്ലിമൂൻ, അവർ മുസ്ലിമീങ്ങളാകുന്നു. ഹഉലാഇ ലം യഅരിഫു മില്ലത ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അല്ലതി അലൈഹാ നബിയുഹും മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലം യഅരിഫൂഹാ. തീർച്ചയായിട്ടും ആ കൂട്ടർ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകൾ മുസ്ലിമീങ്ങളാണെന്ന് പറയുകയും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മില്ലത്തിലാണെന്ന് പറയുകയും ഇപ്രകാരമുള്ള ശിർക്കിന്റെ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് യഥാർത്ഥത്തിൽ എന്താണ് മില്ലത്ത് ഇബ്രാഹിം എന്നുള്ളത് മനസ്സിലായിട്ടില്ല. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിലകൊണ്ട മില്ലത്ത് ഇബ്രാഹിം എന്താണെന്ന് അവർക്ക് മനസ്സിലായിട്ടില്ല. ഔ അതല്ലെങ്കിൽ അറഫൂഹ വഖാലഫൂഹ അലാ ബസീറത്തിൻ വൽ ഇയാദു ബില്ലാഹ്, അല്ലെങ്കിൽ മനസ്സിലായി, അല്ലെങ്കിൽ അറിയാം, പക്ഷേ ദുനിയാവിലെ ചില ലാഭങ്ങൾക്ക് വേണ്ടി ഇൽമോടുകൂടി അതിനെ ധിക്കരിക്കുന്ന ചില ആളുകൾ, നഊദു ബില്ലാഹ് വൽ ഇയാദു ബില്ലാഹ്, അല്ലാഹുലേക്ക് ഔനശാൻ.
വഹാദ അശദ്, ഇത് കഠിനമാണ്, ഇത് കഠിനമാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ശരിക്കും തൗഹീദ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ വളരെ കൃത്യമായി കൊണ്ട് വിശദീകരിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ കൃത്യമായി കൊണ്ട് വളരെ ലളിതമായി കൊണ്ട് തൗഹീദ് ഏതൊരു സാധാരണക്കാരന് മനസ്സിലാകുന്ന രൂപത്തിലാണ് ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ ഉപമകൾ വെച്ചും അതല്ലാതെയും വിശദീകരിച്ചിട്ടുള്ളത്. അത് മനസ്സിലാക്കണമെങ്കിൽ അറബി പഠിക്കൽ നിർബന്ധമുണ്ടോ? ഇല്ല. അറബിന്റെ ഗ്രാമർ, അതുപോലുള്ള സർഫ്, ഇതൊന്നും പഠിക്കേണ്ട ആവശ്യമല്ല. അല്ലെങ്കിൽ ഉസൂൽ ഫിഖ് പഠിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ഏതൊരു സാധാരണക്കാരനും ഖുർആന്റെ പരിഭാഷ എടുത്ത് വായിച്ചാൽ മനസ്സിലാകുന്ന കാര്യമാണ് തൗഹീദ് എന്താണ് എന്നുള്ളത്. വളരെ കൃത്യമായിക്കൊണ്ട് മനസ്സിലാകുന്ന കാര്യമാണ്. എന്നിട്ട് മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹിമഹുല്ലാഹ് പറയാണ്, വബിദാലിക, അതിനു വേണ്ടിയായിരുന്നു അമറല്ലാഹു ജമീഅന്നാസ്, അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ ജനങ്ങളോടും കൽപ്പിച്ചത്. അതായത് അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം നിങ്ങൾ ഇബാദത്ത് നൽകണം, അള്ളാഹു യാതൊന്നിനെയും പങ്കു ചേർക്കരുത്. വഖലഖഹും ലഹ, അതിനു വേണ്ടിയാണ് സൃഷ്ടിച്ചത്, അള്ളാഹുവിന് മാത്രം ഇബാദത്ത് നൽകാൻ വേണ്ടി. വിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്, ഏ ജനങ്ങളെ, നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഇബാദത്ത് നൽകുക. വിശുദ്ധ ഖുർആനിൽ ആദ്യമായി കൊണ്ട് ജനങ്ങളെ വിളിച്ചുകൊണ്ട് പറഞ്ഞ സൂറത്തുൽ ബഖറയിലെ 21-ാമത്തെ വചനം, ജനങ്ങളെ വിളിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് എന്താണ്? നമ്മൾ ഖുർആൻ ഇങ്ങനെ തുറന്ന് സൂറത്തുൽ ഫാത്തിഹ, അതിന്റെ അപ്പുറത്തെ സൂറത്തു അൽ ബഖറ, ബഖറന്റെ ഒന്നാമത്തെ പേജ്, രണ്ടാമത്തെ പേജ്, മൂന്നാമത്തെ പേജിൽ ഏകദേശം പകുതി എത്തുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ഒരായത്ത്. ഇതാണ് ആദ്യമായി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ജനങ്ങളെ എന്ന് വിളിച്ചുകൊണ്ട് പറഞ്ഞ കാര്യം. എന്താണ് ആ കാര്യം? യാ അയ്യുഹന്നാസ്, ഏ ജനങ്ങളെ, ഉഅ്ബുദൂ റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനെ മാത്രം നിങ്ങൾ ആരാധിക്കുക, നിങ്ങളുടെ റബ്ബിനെ മാത്രം ആരാധിക്കുക. എങ്ങനെയുള്ള റബ്ബാണ്? അല്ലദീ ഖലഖക്കും, നിങ്ങളെ സൃഷ്ടിച്ചവനായ. വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കിക്കൂടെ ഒരു മനുഷ്യന്? സൃഷ്ടിച്ചതാരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല. റിസ്ക് നൽകിയതാരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല. ഖൈറുകൾ നൽകുന്നത് ആരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല. ശർറുകൾ തടയുന്നത് ആരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല. പിന്നെ ആർക്കാണ് ഇബാദത്ത് നൽകേണ്ടത്? അള്ളാഹുവിന്. ആരോടാണ് ചോദിക്കേണ്ടത്? അള്ളാഹുവിനോട്. അത് വളരെ എളുപ്പത്തിൽ ഏതൊരു മനുഷ്യനും വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റിയ രൂപത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്ത് നൽകിയത്. അടുത്ത ഭാഗം വല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ള ആളുകളെ സൃഷ്ടിച്ചവനായ റബ്ബ്, ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വ പാലിക്കുന്നവരായേക്കാം. നിങ്ങൾ നോക്കൂ, ഈ ആയത്തിൽ ആദ്യമായി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ കാര്യമാണത്. നിങ്ങൾ എന്ത് ചെയ്യണം? അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അള്ളാഹ്ക്ക് മാത്രം ഇബാദത്ത് അർപ്പിക്കണം, നിങ്ങൾ സൃഷ്ടിച്ചവനായ റബ്ബിനെ മാത്രം നിങ്ങൾ ഇബാദത്ത് അർപ്പിക്കണം എന്ന് പറഞ്ഞു. ഇതുപോലുള്ള ആയത്തുകൾ ഒരുപാട് വിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കും. പല ഭാഗങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനി വഖലഖഹും ലഹ, അതിനു വേണ്ടിയാണ് സൃഷ്ടിച്ചത്. അതായത് എന്തിനു വേണ്ടി? ലിഇബാദതിഹി വഹ്ദഹു ലാ ശരീക ലഹു സുബ്ഹാന, അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യാൻ, അള്ളാഹുവിന് മാത്രം ഇബാദത്തുകൾ അർപ്പിക്കാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ദാരിയാത്തിലെ 56-ാമത്തെ വചനത്തിൽ പറഞ്ഞു, വമാ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ഞാൻ ജിന്നുകളെയും മനുഷ്യനെയും സൃഷ്ടിച്ചിട്ടില്ല ഇല്ലാ ലിയഅബ്ദൂനി, എന്നെ മാത്രം ആരാധിക്കാനല്ലാതെ. പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെയും ജിന്നുകളെയും സൃഷ്ടിച്ചത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ വേണ്ടിയാണ്. അപ്പൊ അതൊന്ന് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുവേണ്ടിയാണ് സൃഷ്ടിച്ചത്. പിന്നെ അവരോട് അത് തന്നെയാണ് കൽപ്പിച്ചതും, അത് തന്നെയാണ് കൽപ്പിച്ചത്. ചില ആളുകൾ പറയുന്നതായി കാണാൻ സാധിക്കും, എപ്പോഴും തൗഹീദാണ്. എന്തിനെപ്പോഴും തൗഹീദ് പറയുന്നത്? തൗഹീദ് നമുക്കെല്ലാം അറിയാത്തതാണോ? അല്ലെങ്കിൽ തൗഹീദ് 10 മിനിറ്റ് കൊണ്ട് പറയാനുള്ളതുള്ളൂ എന്ന് പറയും. നമുക്ക് പറയാൻ സാധിക്കും, അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത് എന്താണ്? തൗഹീദാണ്. വീണ്ടും വീണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് എന്താണ്? തൗഹീദാണ്. എന്ന് സഹോദരന്മാരെ, ഈ തൗഹീദിന്റെ പഠനം നമ്മൾ ഒഴിവാക്കുന്നുവോ അന്ന് നമ്മൾക്ക് ശിർക്ക് കയറി വരും, ശിർക്ക് കയറി വരും. അത്രയും ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ട് തന്നെ മഹാന്മാരായ പണ്ഡിതന്മാർ, അതുപോലെ തന്നെ സഹാബാക്കൾ, ഇവരെല്ലാം തൗഹീദ് തന്റെ മക്കൾക്ക് കൂടുതൽ പഠിപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. ചില അസറുകളിൽ കാണാൻ സാധിക്കും, ഖുർആൻ പഠിപ്പിക്കുന്നതിന് മുമ്പ് സഹാബാക്കൾ അവരുടെ മക്കൾക്ക് എന്ത് പഠിപ്പിക്കുമായിരുന്നു? ഇസ്ലാമിക വിശ്വാസം, തൗഹീദ് പഠിപ്പിക്കുമായിരുന്നു, തൗഹീദ് പഠിപ്പിക്കുമായിരുന്നു. ഖുർആൻ പഠിപ്പിക്കുന്നതിന് മുമ്പ് അവർ പറഞ്ഞു, പിന്നീട് ഞങ്ങൾ ഖുർആൻ പഠിച്ചപ്പോൾ ഞങ്ങൾക്ക് യഖീന് കൂടി. നമ്മൾ ആദ്യം പഠിക്കേണ്ടതും പഠിപ്പിക്കേണ്ടതും എപ്പോഴും പറയേണ്ടതും ആളുകളെ ക്ഷണിക്കേണ്ടതും എന്തിലേക്കാണ്? തൗഹീദിലേക്ക്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും കൂടുതൽ ക്ഷണിച്ചത് എന്തിലേക്കാണ്? തൗഹീദിലേക്ക്. സ്വഹാബത്ത് എന്തിലേക്കാണ് ക്ഷണിച്ചത്? തൗഹീദിലേക്ക്. നമുക്ക് കാണാൻ സാധിക്കും, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹുവിനെ യമനിലേക്ക് അയക്കുന്ന സമയത്ത് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഇന്നക തഅതി ഖൗമൻ മിൻ അഹ്ലിൽ കിതാബ്, നീ തീർച്ചയായിട്ടും പോകുന്നത് അഹ്ലുൽ കിതാബിൽപ്പെട്ട ഒരു സമൂഹത്തിലേക്കാണ്. ഫൽയകുൻ അവ്വല മാ തദ്ഉ ഇലൈഹി, ആദ്യമായി കൊണ്ട് നീ അവരെ ക്ഷണിക്കേണ്ടത് എന്തിലേക്കാണ്? ശ്രദ്ധിക്കണം. നമുക്ക് മതരാഷ്ട്രം ഉണ്ടാക്കാം ആ വാദത്തിലേക്കാണോ? അല്ല, ഇലാ അൻ യുവഹ്ഹിദുല്ലാഹ്, അല്ലാഹുവിനെ ഏകനാക്കലേക്ക്, തൗഹീദിലേക്ക്. ഫൈൻ അതാഊഹു ലിദാലിക്, നിന്നെ അവർ അതിൽ അനുസരിച്ചാൽ പിന്നീട് എന്താ പറഞ്ഞത്? നിസ്കാരം. നിസ്കാരം വളരെ കൃത്യമായിക്കൊണ്ട് നമുക്ക് മനസ്സിലാക്കേണ്ടത്, നിസ്കാരത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് അതിലേറെ പ്രാധാന്യം തൗഹീദിനുണ്ട്. അതുകൊണ്ടാണ് സഹോദരന്മാരെ നമ്മൾ തൗഹീദ് പുതുക്കിക്കൊണ്ടേയിരിക്കണം എന്ന് പറഞ്ഞു. എപ്പോഴും പഠിക്കുക, മരിക്കണം ഒരേ തൗഹീദ് പഠിക്കുക. ഒരു മുഅ്മിന് തൗഹീദ് കേട്ടാൽ മടുപ്പുണ്ടാകാൻ പാടില്ല. കാരണം തന്റെ റബ്ബിനെ കുറിച്ച്, തന്റെ റബ്ബിനെ എങ്ങനെ ആരാധിക്കും, അതിനെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഭാഗമാണ്. പിന്നീട് അദ്ദേഹം വിശദീകരിക്കുകയാണ്, ഇബാദത്തിന് വേണ്ടിയാണ് സൃഷ്ടിച്ചത് എന്നും അതാണ് കൽപ്പിച്ചതെന്നെല്ലാം പറഞ്ഞു. വമഅനാ യഅബുദൂൻ, എന്താണ് യഅബുദൂൻ എന്ന് പറഞ്ഞാൽ? യുവഹിദൂൻ, ഏകനാക്കൽ, അള്ളാഹുവിനെ ഏകനാക്കൽ, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം ഇബാദത്തുകൾ നൽകൽ എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, പിന്നീട് അദ്ദേഹം പറയുകയാണ്, അഅ്ലമു മാ അമറല്ലാഹു ബിഹി തൗഹീദ്, അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചതിൽ ഏറ്റവും വലിയ വിഷയം എന്തായിരുന്നു? ഏറ്റവും മഹത്തായിട്ടുള്ള കാര്യം എന്തായിരുന്നു? അത്തൗഹീദ്, തൗഹീദാണ്. എന്താണ് ആ തൗഹീദ്? വഹുവ ഇഫ്റാദുല്ലാഹി ബിൽ ഇബാദ, ഇബാദത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഏകനാക്കൽ. ഇബാദത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഏകനാക്കൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തു നിസായിലെ 36-ാമത്തെ വചനത്തിൽ പറഞ്ഞതായി കാണാൻ സാധിക്കും, വഅബുദുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ ആരാധിക്കുക, വലാ തുശ്രികൂ ബിഹി ശൈഅ, അവനിൽ യാതൊന്നിനെയും പങ്കു ചേർക്കരുതേ. എന്തെല്ലാമാണ് സഹോദരങ്ങളെ തൗഹീദ്? അവർ പലപ്പോഴും കേട്ടതാണ്, ഒന്നുകൂടി ഓർമ്മപ്പെടുത്താം. എന്തിലെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഏകനാക്കണം? തൗഹീദ് എന്ന് ഭാഷയിൽ പറഞ്ഞാൽ എന്താണ്? വഹദ് യുവഹീദ് തൗഹീദ് എന്ന് പറയും. ഫൈറൂസാബാദ് റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ കാമൂസുൽ മുഹീത്തിൽ ഒരു കാര്യം പറയുന്നതായി കാണാൻ സാധിക്കും. എന്താണത്? വഹുവ ജഅലു ശൈ വാഹിദൻ, ഒരു കാര്യത്തിനെ അല്ലെ ഒരാളെ ഒറ്റക്കാക്കുന്നതിനാണ് തൗഹീദ് എന്ന് പറയാം, ഒറ്റക്കാക്കൽ. ദീനിൽ എന്താണ്? ശർഅൻ ഇഫ്രാദുല്ലാഹി തആല ബിൽ ഇബാദ, അല്ലാഹുവിനെ ഇബാദത്തിൽ ഏകനാക്കുക. മഅ ഇഅ്തിഖാദി വഹ്ദതിഹി ഫി അസ്മാഇഹി വസിഫാതിഹി വറുബൂബിയതിഹി, അതോടൊപ്പം എനിക്ക് എന്ത് വിശ്വാസം വേണം? റുബൂബിയത്തിലും അള്ളാഹുവിന്റെ അസ്മാവും സിഫാത്തിലുമെല്ലാം അള്ളാഹു ഏകനാണ് എന്നുള്ള കൃത്യമായിട്ടുള്ള യഖീനായിട്ടുള്ള വിശ്വാസവും വേണം. അതോടൊപ്പം അള്ളാഹുവിന് മാത്രം ഇബാദത്തുകൾ നൽകണം. ഇത് മൂന്നും ഉണ്ടായിരിക്കണം. അപ്പൊ തൗഹീദ് മൂന്ന് കാര്യത്തിലുണ്ടായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും പ്രധാനമായി കൊണ്ട് തന്റെ അടിമകളെ കൽപ്പിച്ച കാര്യമാണ് തൗഹീദ് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ തൗഹീദിൽ ഉണ്ടായിരിക്കണം. ഒന്നാമത്തേത് റുബൂബിയത്ത്. എന്താ റുബൂബിയത്ത് എന്ന് പറഞ്ഞാൽ അന്നല്ലാഹു തആല വഹ്ദഹു, തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാകുന്നു. ഹുവൽ ഖാലിഖു വർ-റാസിഖു വൽ മുദബ്ബിർ, സൃഷ്ടിച്ചവൻ, റിസ്ക് നൽകുന്നവൻ, കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവൻ. ലാ ശരീക ലഹ, അവൻക്കതിൽ യാതൊരു പങ്കുമില്ല, അവൻക്കതിൽ മറ്റൊരാൾ പങ്കുകാരനായിട്ടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു റബ്ബുസ് സമാവാതി വൽ അർളി വമാ ബൈനഹുമാ, ആകാശഭൂമികളുടെ റബ്ബും അവക്കിടയിലുള്ളതിന്റെ റബ്ബ് ആരാണ്? അല്ലാഹു ആകുന്നു. രണ്ടാമത്തേത് ഉലൂഹിയ്യ, വഹുവ ഇഫ്റാദുല്ലാഹി ബിൽ ഇബാദ, ഇബാദത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏകനാക്കൽ, ഇബാദത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഏകനാക്കലാകുന്നു അത്. മൂന്നാമത്തേത് വഹുവ തൗഹീദുല്ലാഹി ബിമാ ഇഖ്തസ്സ ബിഹി മിൻ ഊത്തിൽ ജലാലി വൽ ജമാലി വൽ കമാൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാമഗുണ വിശേഷണങ്ങളിലുള്ള തൗഹീദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുസുന്നത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു നൽകിയിട്ടുള്ള അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് പറഞ്ഞിട്ടുള്ള നാമഗുണ വിശേഷണങ്ങളിൽ അല്ലാഹുവിനെ ഏകനാക്കൽ. ഇത് മൂന്നും ഉൾക്കൊണ്ടതാണ് തൗഹീദ്. ഈ തൗഹീദാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ കൽപ്പിച്ചിട്ടുള്ളത്. അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാഹ്. എല്ലാ പ്രവാചകന്മാരുടെയും കലിമത്ത് തൗഹീദ് ഒന്നായിരുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇല്ലെങ്കിൽ എന്തായി? അവനക്ക് തൗഹീദില്ല, ദീനില്ല എന്നുള്ള അവസ്ഥയിലാണ്. ചുരുക്കത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ കൽപ്പിച്ചിട്ടുള്ള കാര്യം തൗഹീദാണ്. പിന്നീട് അദ്ദേഹം പറയുന്നത് വഅലൗ മാ നഹാ അൻഹു അശ്ശിർക്ക്, അല്ലാഹു സുബ്ഹാനഹു വ തആല വിരോധിച്ച കാര്യങ്ങളിൽ ഏറ്റവും മഹത്തായിട്ടുള്ള കാര്യം എന്താണ്? മദ്യപാനത്തിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നാണോ? വ്യഭിചാരത്തിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നാണോ? നിങ്ങൾ നിസ്കരിക്കാതിരിക്കരുത് എന്നാണോ? അല്ല, ഷിർക്കിൽ നിന്നും, ഷിർക്കിനെ തൊട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ശക്തമായിക്കൊണ്ട് ഏറ്റവും വലിയ രൂപത്തിൽ വിരോധിച്ചത്. ഷിർക്കിൽ നിന്ന് വിട്ടുനിൽക്കണം. അതുകൊണ്ടാണ് നമ്മൾ തൗഹീദ് വീണ്ടും വീണ്ടും പഠിക്കുന്നത്, ഷിർക്കിനെ കുറിച്ച് കൂടുതൽ പഠിക്കുന്നത്, ജനങ്ങളോട് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് കൽപ്പിച്ചത് എന്താണ്? അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, അവനിൽ യാതൊന്നിനെയും പങ്കു ചേർക്കരുത് എന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ മനസ്സിലാക്കണം, എന്താണ് ഷിർക്ക്, എന്താണ് ഷിർക്ക്? അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ പറഞ്ഞ തൗഹീദുൽ ഉലൂഹിയ, റുബൂബിയ്യ, അസ്മാ സിഫാത്ത്, ഇതിൽ മറ്റോ സൃഷ്ടിക്കോ ഇതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് വകവെച്ച് കൊടുക്കൽ. റുബൂബിയ്യത്തിൽ ഒരാൾ പറയുകയാണ് റിസ്ക് നൽകുന്നത് അള്ളാഹു അല്ല, ഇന്ന സ്ഥലത്തുള്ള വലിയാണ്, അല്ലെ ഇന്ന പ്രവാചകനാണെന്ന് പറഞ്ഞാൽ എന്തായി? റുബൂബിയത്ത് നഷ്ടപ്പെട്ടു, അവന്റെ റുബൂബിയത്തിൽ ശിർക്ക് വന്നു. അതുപോലെ തന്നെ ഉലൂഹിയത്തിൽ ഒരാൾ പറയുകയാണ് അള്ളാഹു അല്ലാത്ത ഒരാളെ വിളിച്ചുകൊണ്ട് ദുആ ചെയ്യുക, യാ ഗൗസ് യാ മുഹിയുദ്ദീൻ എന്നൊക്കെ വിളിച്ചു പറയാൻ, അപ്പൊ എന്തായി? ഉലൂഹിയത്തിൽ അവൻ ശിർക്ക് വെച്ചു. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ശക്തമായി കൊണ്ട് വിരോധിച്ച കാര്യം, ഷിർക്ക്. അതുപോലെ തന്നെ അസ്മാ സിഫാത്തിലോ അള്ളാഹു സുബ്ഹാനഹു വ തആലക്കുള്ള എല്ലാ വിശേഷണങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമുള്ള വിശേഷണങ്ങൾ അള്ളാഹുവിന്റെ സൃഷ്ടികൾക്ക് വെച്ചു കൊടുക്കുക. ഉദാഹരണം അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എന്ത് യഅലമു അള്ളാഹു സുബ്ഹാനഹു വ തആല കൽബിലുള്ളത് കൃത്യമായി കൊണ്ട് അറിയും. യഅലമു ഖായിനത്തൽ അയ്നി വമാ തുഖ്ഫി സുദൂർ, നിങ്ങൾ കണ്ണുകൊണ്ട് ഈ ചതി കാണിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു അറിയും. വമാ തുഖ്ഫി സുദൂർ, കൽബുകളിൽ ഒളിപ്പിച്ചതിനെയും അറിയും. ആ മൗലിദിന്റെ വരിയിലുണ്ടെന്ത്? കൽബിലുള്ളത് കണ്ണിൽ കണ്ട പോലെ പറഞ്ഞു എന്നുള്ളത്. അതുപോലെ കുപ്പിയിലുള്ള വസ്തുവിനെ പോലെ കൽബകത്തുള്ളത് പറഞ്ഞു എന്നുള്ളത്. അള്ളാഹുവിന്റെ ഇൽമ്, അള്ളാഹുവിന്റെ ഇൽമിനെ, ഇൽമെന്ന സിഫത്തിനെ ഒരു വലിയിന് വെച്ചു കൊടുത്തു, വലിയാണെന്ന് പറയപ്പെടുന്ന ഒരാൾക്ക് വെച്ചു കൊടുത്തു എന്നുള്ളതാണ്. നഊദുബില്ലാ. അപ്പൊ അവിടെ എന്തായി? അസ്മാ സിഫാത്തിൽ ഷിർക്ക് വന്നു. ഇതാണ് ഷിർക്ക് ചുരുക്ക രൂപത്തിൽ. വിശുദ്ധ ഖുർആനിൽ ഒരുപാട് ആയത്തുകൾ ഇതിനെ അറിയിക്കുന്നതായിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായി കാണാൻ സാധിക്കും. ഖുൽ തആലു അത്ലു മാ ഹറമ റബ്ബുക്കും, പ്രവാചകനെ പറയുക, വരൂ, അത്ലു മാ ഹറമ റബ്ബുക്കും അലൈക്കും, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ റബ്ബ് നിങ്ങൾക്ക് ഹറാമാക്കി നൽകിയത് ഞാൻ നിങ്ങൾക്ക് ഓതിത്തരാം. അല്ലാ തുശ്രികൂ ബിഹി ശൈആ, അല്ലാ തുശ്രികൂ ബിഹി ശൈആ. ഒന്നാമത്തെ കാര്യം, അള്ളാഹുവിൽ നിങ്ങൾ യാതൊന്നിനെയും പങ്കു ചേർക്കരുതേ. പിന്നീടാണ് വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട് നിങ്ങൾ എന്ത് ചെയ്യണം? ഇഹ്സാൻ കാണിക്കണം. മക്കളെ വധിക്കരുതേ, ജനങ്ങളെ കൊല്ലരുതേ, വൃത്തികേടുകൾക്ക് അടുക്കരുതേ, യതീമിന്റെ സമ്പത്ത് അപഹരിക്കരുത്, ഇതുപോലുള്ള കൽപ്പനകൾ അളവിലും തൂക്കത്തിലും കൃത്യമായി കാണിക്കരുത് എന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം ഇതിന് ശേഷമാണ് വരുന്നത്. ഏറ്റവും കൂടുതൽ കൽപ്പിച്ച കാര്യം ശക്തമായി കൊണ്ട് കൽപ്പിച്ചത് ഷിർക്കിൽ നിന്നും വിട്ടുനിൽക്കാൻ വേണ്ടിയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ നമുക്ക് കാണാം. ഒരുപാട് ഹദീസുകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇജ്തനിബു സബ്അൽ മൂബിഖാത്ത്, ഏഴ് വൻ പാപത്തിൽ നിങ്ങൾ വിട്ടുനിൽക്കൂ. ഖീല, ചോദിക്കപ്പെട്ടു, വമാ ഹുന്ന യാ റസൂലല്ലാഹ്, അവ ഏതാണ് അല്ലാഹുവിന്റെ ദൂതരെ? ഖാല അശ്ശിർക്കു ബില്ലാഹ്, ഒന്നാമത്തെ ഷിർക്ക്, ഒന്നാമത്തേത് ഷിർക്ക്. രണ്ടാമത്തെ സിഹ്ർ, വഖത്ലുൻ നഫ്സ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും വീണ്ടും പറഞ്ഞു എന്നുള്ളതാണ്. ഒരിക്കൽ സഹാബ ചോദിക്കുന്നു, ഏതാണ് അള്ളാഹുവിന്റെ റസൂലെ ഏറ്റവും വലിയ പാപം? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻത ജഅല ലില്ലാഹി നിദ്ദൻ വഹുവ ഖലഖക്, നീ അള്ളാഹുവിന് ഒരു നിദ്ദിനെ ഉണ്ടാക്കലാണ്. നിദ്ദെന്ന സമൻ, അള്ളാഹുവിന് നൽകേണ്ട ഇബാദത്തുകളിൽ, അള്ളാഹുവിന് നൽകേണ്ട മാത്രം, അള്ളാഹുവിന് മാത്രം നൽകേണ്ട റുബൂബിയത്തിൽ, അസ്മാ സിഫാത്തിൽ മറ്റൊരാൾക്ക് വെച്ചു കൊടുക്കലാണ്, അവനെയും ശിർക്ക് ചേർക്കലാകുന്നു ഏറ്റവും വലിയ പാപമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സ്വഹാബത്തിനെ പഠിപ്പിച്ചു. നമുക്ക് താക്കീത് നൽകി. ചുരുക്കത്തെ നമ്മൾ മനസ്സിലാക്കണം, ഇത് പഠിക്കുന്നത് എന്താണ്? ഒന്നാമതായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇത് പഠിക്കുന്നത് എന്തിനാണ്? നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. രണ്ടാമതായി കൊണ്ട് നമ്മൾ ആളുകളിലേക്ക് എത്തിക്കണം. നമ്മൾ അറിഞ്ഞു, അമലാക്കി. മൂന്നാമത്തെ ദഅവത്ത് ഇലൈഹി, ജനങ്ങളിലേക്ക് എത്തിക്കണം. അത് സ്വീകരിച്ചാലും സ്വീകരിച്ചിട്ടില്ലെങ്കിലും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളുണ്ടാവും, അതിൽ ക്ഷമ കൈക്കൊള്ളണം എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് ഇത് നമ്മൾ വീണ്ടും വീണ്ടും പഠിക്കുന്നത്, ഓർമ്മപ്പെടുത്തുന്നത്. പിന്നീട് എന്താണ് ശിർക്ക് എന്നുള്ളത് മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹിമഹുല്ലാ വളരെ ചെറിയ രൂപത്തിൽ പറഞ്ഞു, വഹുവ ദഅവതു ഗൈരിഹി മഅഹു, അത് അവനോടൊപ്പം മറ്റുള്ളവർക്ക് ഇബാദത്തുകൾ നൽകലാകുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരെ വിളിച്ചു പ്രാർത്ഥിക്കലാകുന്നു എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് അടുത്ത ക്ലാസ്സിലേക്ക് മാറ്റിവെക്കാം ബിഇദ്നില്ലാഹി തആല. എന്തുകൊണ്ട് ശിർക്ക് വലിയ പാപമായി, എന്തുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ശിർക്ക് ഒരിക്കലും പുറത്തു നൽകില്ല എന്ന് പറഞ്ഞത്, ഇതുപോലുള്ള വിഷയങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. യഥാർത്ഥ തൗഹീദിൽ അടിയുറച്ചുകൊണ്ട് മുന്നോട്ട് പോകാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്ത് ഏതൊരു വിശ്വാസത്തിൽ ആയിക്കൊണ്ട് വഫാത്തായോ ആ വിശ്വാസത്തിലായിക്കൊണ്ട് തന്നെ വഫാത്താകാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്നത വനഊദു ബിക മിനന്നാർ.